നമസ്കാരം, എൻ്റെ പേര് വികാസ് ബാബു എന്നാണ്. ഞാൻ ഇവിടെ നാലാം ക്ലാസ് പഠിക്കുന്ന ആരോണിൻ്റെ അച്ഛനാണ്. ഞാൻ ഈ സ്കൂളിൻ്റെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയും കൂടിയാണ്. സ്കൂളിനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു കുട്ടിയുടെ സമഗ്രമായ വികസനത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് സ്കൂളും അധ്യാപകരും പ്രവർത്തിക്കുന്നത്.
ഞാൻ വേദ സി രതീഷിൻ്റെ അമ്മയാണ്. കൊറോണ ടൈമിൽ യു കെ ജിന്നാണ് ഇവർക്ക് സ്കൂൾ കട്ടാവുന്നത്. അന്ന് മുതൽ നേരിട്ട് രണ്ടാം ക്ലാസ്സിലേക്കാണ് പോകുന്നത്. പക്ഷേ ആ പഠിത്തത്തിലെല്ലാം നല്ലോണം ബാക്കിലുണ്ടായിനി. പക്ഷേ ആ കുറവൊന്നും അറിയിക്കാണ്ട് ഇപ്പോൾ നല്ല രീതിയിൽ കുട്ടികളെ രീതിയിൽ പഠിപ്പിച്ച് ഇപ്പോൾ എൽ എസ് എസ്സിലേക്ക് എത്തി. അതുപോലെ കുട്ടികളെ കലാപരമായ കഴിവുകൾ തെളിയിക്കുന്നതിന് സബ് ജില്ലാ തലത്തിലായാലും സ്കൂളിൽ സ്പോർട്സ് എല്ലാം ആയാലും നല്ല രീതിയിലുള്ള മികവുകൾ എല്ലാ കുട്ടികളായാലും എൻ്റെ മകളായാലും നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നുണ്ട്.
പഠന കാര്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പഠനം ക്ലാസ് മുറിയിൽ മാത്രം ഒതുക്കി നിർത്താതെ പുറത്തിറങ്ങി കാര്യങ്ങൾ കണ്ടും കേട്ടും ചോദിച്ചറിഞ്ഞും പരീക്ഷിച്ചറിഞ്ഞും ഒക്കെ മനസ്സിലാക്കി പഠിക്കാൻ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ക്ലാസ്സിൽ നാടിനെ പറ്റി പഠിക്കുന്ന പാഠത്ത് അവർക്ക് പൊതുസ്ഥാപനങ്ങളെ പറ്റി പഠിക്കാനുണ്ട്. പോലീസ് സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ്, പല പല പൊതുസ്ഥാപനങ്ങളെ പറ്റി പഠിക്കാനുണ്ട്. അപ്പോൾ ഇവിടുന്ന് കുട്ടികൾ അധ്യാപകരുടെ കൂടെ നീലേശ്വരം പോസ്റ്റ് ഓഫീസ് സന്ദർശിക്കുകയും അവിടെയുള്ള എങ്ങനെയാണ് പോസ്റ്റ് ഓഫീസിൻ്റെ പ്രവർത്തനമെന്ന് നേരിട്ട് കണ്ട് അവിടുത്തെ ഉദ്യോഗസ്ഥരോട് ചോദിച്ച് മനസ്സിലാക്കി കാര്യങ്ങൾ വ്യക്തമാക്കാൻ അവർക്ക് പറ്റും. അത് അവർക്കൊരു വ്യത്യസ്തമായ അനുഭവമായിരുന്നു. അപ്പോൾ അത് എല്ലാ കുട്ടികളും അത് റിയലി എൻജോയ് ചെയ്തതായിട്ട് എനിക്ക് മനസ്സിലായി. കൂട്ടം കൂടിയുള്ള യാത്രയും വ്യത്യസ്തമായ കാര്യങ്ങൾ പോസ്റ്റ് ഓഫീസിൽ അവർ ചെയ്യുന്നത് നേരിട്ട് കണ്ട് മനസ്സിലാക്കാനും, ഒരു കത്ത് പോസ്റ്റ് ബോക്സിൽ ഇട്ട് കഴിഞ്ഞാൽ അതെങ്ങനെയാണ് ഇവിടുന്ന് മറ്റ് സ്ഥലങ്ങളിലേക്ക് എത്തുന്നത്, എന്തൊക്കെ പ്രോസസ്സാണ് അത് ഫോളോ ചെയ്യുന്നത് എന്നുള്ളതൊക്കെ നേരിട്ട് കണ്ട് ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കാൻ അവർക്ക് അതിന് കൂടെ സാധിച്ചു. അതൊരു അതൊരു നല്ലൊരു വ്യത്യസ്തമായ അനുഭവമായിട്ട് എനിക്ക് തോന്നി.
ഞാൻ ശ്രേയേഷിൻ്റെ അമ്മ. പിന്നെ ക്ലാസ് പറയാൻ നമ്മ പഠിക്കുന്നതിനെക്കാട്ടി ഇപ്പം നല്ല വിശദമായിട്ടാണ് ക്ലാസ് എടുത്ത് കൊടുക്കുന്നത്. ഇപ്പം നമുക്ക് വീട്ടിൽ നിന്ന് അങ്ങനെ അത്ര പ്രയാസപ്പെട്ട് പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. ക്ലാസ്സിൽ നിന്ന് തന്നെ പഠിച്ചിട്ട് വരുന്നതാണ് കാണുന്നുണ്ട്. പിന്നെ എല്ലാ പേടിയും എല്ലാം മാറ്റി കൊടുക്കുന്നത്.